എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുവാണ് ആദർശും ജയനും എല്ലാവരും ചേർന്നിട്ട്. പിന്നീട് അബിയോട് ആദർശ് പറഞ്ഞു, ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക് അബി എന്ന് പറയണം. ജയൻ പറഞ്ഞു, അതെ നീ ഇപ്പം വെറും അബിയല്ല, അറിയാലോ, നീ ഒരു അച്ഛനാകാനായിട്ട് പോവാണ്. നീ നിന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, ആ ഒരു ചിന്തയെങ്കിലും നിന്റെ മനസ്സിലുണ്ടാവണമെന്ന് പറയണം. അതെങ്ങനെയാ, ഇവൻ എപ്പോഴും ഇവന്റെ കാര്യം മാത്രമല്ലേ നോക്കിയിട്ടുള്ളൂ, ഇവന്റെ സുഖവും സന്തോഷമല്ലേ ഇവൻ പരിഗണിച്ചിട്ടുള്ളെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഈ സമയം അബി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, ദേ ഞാനവിടെ ഇരുന്നല്ലേ, അപ്പൊ എന്റെ പേഴ്സും മൊബൈലും ഒക്കെ മോഷണം പോയതല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ഹനി പറഞ്ഞു, അത്രയല്ലേ പോയുള്ളൂ, പുലി പിടിച്ചൊന്നും ഇല്ലല്ലോ, വേറെ ആപത്തൊന്നും വന്നില്ലല്ലോ, കേറാൻ പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയും ജലജയും ദേവേനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ ആൾക്കാര് നമുക്ക് പറ്റിക്കാനായിട്ട് എളുപ്പമെന്ന് പറ്റും, പക്ഷെങ്കിൽ ദൈവങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. നിന്റെ മോൻ അത്തരം പ്രവൃത്തികളൊക്കെ അല്ലേ ചെയ്തേ, അതുകൊണ്ട് കിട്ടിയ ശിക്ഷ അവനെന്ന് ജലജയോട് പറയണം. അതിന് അവൻ എന്ത് തെറ്റ് ചെയ്യുന്നു പറയണം. ഓ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേന്ന് ചോദിക്കാം. അതെ വന്ന് കേറിയ മരുമക്കൾ നല്ലതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും അച്ഛാന്ന് പറയാം. നീ എന്തിനാ വന്ന് കേറിയ മരുമക്കളെ പറയണേ? ഏ നീ നല്ലൊരു അമ്മയാണോ? നീ അത് ആദ്യം ചിന്തിച്ചു നോക്ക്, എന്നിട്ട് വന്നു കയറിയ മരുമക്കളെ പറഞ്ഞാ മതി, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അല്ല ജലജെ, നീയല്ലേ പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടാ അവൻ മലയ്ക്ക് പോകുന്നതെന്ന്, കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് സൗഖ്യമാണെന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് അവൻ എന്താ കാണിച്ചു കൂട്ടിയത്? ഇതൊക്കെ അവന് ചെയ്യാൻ പാടുണ്ടോ? എന്നിട്ട് അവന് മല ചവിട്ടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത്രയ്ക്കേ ഉള്ളൂ അവന്റെ നോയമ്പും വ്രതമൊക്കെ അല്ലേന്ന് ചോദിക്കാ. അത് പിന്നെ ഏട്ടത്തി ഞാന്. മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം, നീയാണ് അവനെ ഇങ്ങനെ വഷളാക്കി വെക്കണേന്ന് പറയണം. അപ്പോഴേക്കും ആദർശും ജയനും അവരെല്ലാരും കൂടെ അങ്ങനെ മലയ്ക്ക് പോയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. നവ്യയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അബിയെ കണ്ടത് മുത്തശ്ശൻ പറഞ്ഞു, ഉം നിനക്ക് മല ചവിട്ടാൻ പറ്റില്ലല്ലേ, എന്തുകൊണ്ടാ പറ്റാത്തെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നീ നോയമ്പും കാര്യങ്ങളെല്ലാം തെറ്റിച്ചു എന്ന് പറയണം. ഇത് കേട്ടെന്നു അബി പറഞ്ഞു, അല്ല മുത്തശ്ശൻ, ഞാനത് പിന്നെ അല്ല, നീ കൂടുതലൊന്നും പറയണ്ട, നവ്യമോളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നവ്യ പറഞ്ഞു, ഞാൻ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തിട്ടുണ്ട് നീ കാണിച്ച കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ, ഇനിയിപ്പൊ നീ കിടന്ന് കൂടുതൽ തർക്കിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, ഇത് മാത്രല്ല വേറെ നോയമ്പ് തെറ്റിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്, നോൺ വെജോ മറ്റോ കഴിച്ചിട്ടുണ്ടോ, ആര് കണ്ടു? മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ഇവനായതുകൊണ്ട് ഇവൻ അങ്ങനെ ചെയ്ത് കാണുകയായിരിക്കും എന്ന് പറയാണ്. അഭി പറഞ്ഞു, അയ്യോ മുത്തശ്ശ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാണ്. ഉം ചെയ്തിട്ടില്ല, അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണല്ലേന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഇവൻ ഒരിക്കലെങ്കിലും നോയമ്പെടുത്ത് നന്നായിട്ട് പോയിട്ടുണ്ടോ അച്ഛാ? ഇത്തവണയെങ്കിലും നോയമ്പെടുക്കുമെന്ന് കരുതിയ ദേവേനിക്ക് വേണ്ടിയിട്ട് കഠിന വ്രതത്തിലാ നോയമ്പിലാന്നൊക്കെ ഇവൻ പറഞ്ഞു. എന്നിട്ടോ അവസാനം ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു പോയില്ലേ, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവൻ എത്രയാന്ന് പറഞ്ഞാലും നന്നാവും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയണം. ജലജ പറഞ്ഞു, അതെ ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, ഇവനെ കൂടെ പറയണോന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് ദേവേന് പറഞ്ഞു, അതെ എല്ലാരും പോയി കുളിച്ചിട്ട് വേഷമൊക്കെ മാറി വാ, അപ്പത്തേന് ഫുഡ് എടുത്ത് വെക്കാം, ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ എനിക്ക് ഒരിടം വരെ പോകാനുണ്ട് അതിനു മുമ്പെന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, ഓ ഭാര്യ വീട്ടിലേക്ക് പോകാനായിരിക്കും, നയനെ കാണാനായിരിക്കും എന്ന് പറയാ. ദേവയാനി പറഞ്ഞു, അല്ല ആദർശേ, നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോണേന്ന് ചോദിക്കാം. മുത്തശ്ശൻ പറഞ്ഞു, അവൻ പിന്നെ പോണ്ടേ, അവന്റെ ഭാര്യ വീടല്ലേ അത്, പോരാത്തന്നെ അവൾക്ക് പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതിനിപ്പൊ പോണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതിനെന്താ, എപ്പോഴാണെങ്കിലും അവൻ തന്നെയല്ലേ പോണ്ടേ, അവൻ പോണ്ട കാര്യത്തിന് അവൻ പോണ്ടേന്ന് ചോദിക്കാം. നീ എന്തിനാ ദേവയാനി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. ജലജ പറഞ്ഞു, എന്ത് തലയണ മന്ത്രമാണെന്ന് അറിയത്തില്ല, ദേ ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ കൊടുത്തിരിക്കുന്നേ. മുത്തശ്ശൻ പറഞ്ഞു, ജലജ നീ ഒരക്ഷരം പോലും മിണ്ടിയേക്കല്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം, അവക്കും വയ്യാതിരിക്കുമല്ലേ അമ്മേനെ പോലെ തന്നെയെന്ന് പറയണ. പെട്ടെന്ന് ആദർശ് അങ്ങനെ അങ്ങ് പറഞ്ഞാണ്. ദേവേനെ ചോദിച്ചു, അവൾക്ക് എന്താ അസുഖം? ജലജ പറഞ്ഞു, അവൾക്ക് തലയ്ക്ക് അസുഖം, ഇവൾക്കും ഇവളുടെ അനിയത്തിക്കൊക്കെ തലയ്ക്കാണുള്ള അസുഖം എന്ന് പറയണ. ഇത് കേട്ട നവ്യക്ക് ദേഷ്യം വന്നു. അതെ, എനിക്കും എന്റെ അനിയത്തിക്കും തലയ്ക്ക് അസുഖമെങ്കിലേ നിങ്ങളത് ചികിത്സിച്ച് ഭേദമാക്കാൻ വരണ്ട. നിങ്ങളും നിങ്ങളുടെ മകനും ആരാ എന്താ നിങ്ങൾക്ക് എന്താ അസുഖം കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും അഭി കയറി ഇടപെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി കഴിഞ്ഞപ്പോഴത്തേനും അവസാനം മുത്തശ്ശൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? പിന്നീട് നവ്യയോട് പറഞ്ഞു, ഇവനെ കയറ്റിക്കൊണ്ട് മുറിയിലേക്ക് പോകാൻ പറയാണ്. അങ്ങനെ അഭിനെ പിടിച്ചോണ്ട് നവ്യ മുറിയിലേക്ക് പോവാ. ഈ സമയത്ത് ദേവേന്റെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശൻ പറഞ്ഞു, ദേ നിന്റെ മരുമോളും ദേ ഇവളുടെ മരുമോളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? രണ്ടുപേരും ചേട്ടത്തി അനിയത്തിയും തന്നെയാ. പക്ഷെ ഇവള് നവ്യ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയും. പക്ഷെ ഇന്ന് വരെ എതിർത്തോ നിന്നോടൊരു വാക്കെങ്കിലും നയനെ പറഞ്ഞിട്ടുണ്ടോ? നീ അത് ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ല. നിന്റെ മരുമോളെ നീ മനസ്സിലാക്കിയിട്ടില്ല. ഇനി നീ മനസ്സിലാക്കേണ്ടിയിരിക്കണം ദേവയാനി, അല്ലെങ്കിൽ നീ ഒരിക്കലും നന്നാവത്തില്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം അനിയുടെ അടുത്തേക്ക് വന്നിട്ട് ജാനകി ചോദിച്ചു, അല്ല മോനെ, നീ അനാമിക മോളെ വിളിച്ചിട്ടാ വിളിച്ചായിരുന്നോ? അല്ല അവള് നിന്നെ വിളിച്ചായിരുന്നോ ചോദിക്കും. പിന്നെ അവള് വിളിച്ചായിരുന്നോന്നോ? എത്ര വട്ടം വിളിച്ചെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയാം. എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? പിന്നെ വിളിച്ചായിരുന്നോ? എന്നെ മാത്രമല്ല അവൾ അയ്യപ്പസ്വാമിനെ വിളിച്ചായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നപ്പോ അയ്യപ്പ അയ്യപ്പസ്വാമി എന്നോട് പറഞ്ഞു അവള് കുറെ തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു അനാമിക, ഞാൻ മലയ്ക്ക് പോയിക്കല്ലേ അതുകൊണ്ട്. പിന്നീട് ജാനകിക്ക് മനസ്സിലായി ഇവൻ തനിക്കിട്ട് തള്ളിയതാന്നുള്ള കാര്യം. അനി ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അനി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ആദർശ് നയനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ നയനെ കാണാൻ വീട്ടിലേക്ക് പ്രസാദമൊക്കെ ആയിട്ടാ വരുന്നേ. നയനയ്ക്ക് എന്തെന്നില്ലാതെ സന്തോഷമായിരുന്നു ആദർശ് വന്നു കഴിഞ്ഞപ്പോ. അപ്പോഴേക്കും കനകയും ഗോവിന്ദനൊക്കെ ഓടി ഇറങ്ങി വന്നു. ആഹാ മോനെ, യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാ. കുഴപ്പമില്ലായിരുന്നു, നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കയറി തൊഴാനൊക്കെ പറ്റി, നല്ല രീതിയിൽ തന്നെ അയ്യപ്പ ഭഗവാനെ കാണാൻ പറ്റിയെന്ന് പറയണം. അങ്ങനെ അവസാനം ആദർശ് പറഞ്ഞു, അതെ ഞാൻ അകത്തേക്ക് കയറി ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നയനയും കൊണ്ട് അകത്തേക്ക് കൊണ്ട് പോവാണ്. കനക പറഞ്ഞു, പാവം നയനമോള് എത്ര പ്രതീക്ഷയോടെ കാത്തിരുന്നേ. ആദർശമോ മലയ്ക്ക് പോയിട്ട് വന്നപ്പോ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറഞ്ഞിരുന്ന ഇപ്പൊ കണ്ടില്ലേ, ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിട്ട് പോലും ഒന്ന് മൈൻഡ് ചെയ്ത് പോലും ഇല്ലോ. എത്രമാത്രം വിഷമമുണ്ട് അവളുടെ മനസ്സില്. ഏ അതൊക്കെ ശരിയാവും ദേവയാനി, മലയ്ക്ക് പോയിട്ട് വരുമ്പോ എല്ലാം ശരിയാവുന്നല്ല പറഞ്ഞേ, പോയിട്ട് വന്നല്ലേ ഉള്ളൂ, ഇനി സമയമുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് നയനയും കൊണ്ട് ആദർശ് പോവാണ്. പിന്നീട് ചോദിച്ചു, നിന്റെ വിഷമങ്ങളും വേദനകളൊക്കെ മാറിയെന്ന് ചോദിക്കുക. കുഴപ്പമില്ല ആദർശേട്ടാന്ന് പറയണം. ആദർശ് നയനെ ചേർത്ത് പിടിക്കുകയാണ്. ഇനിയിപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാൻ വന്നാന്ന് പറയണേ. കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ? ഏ അത് വേണ്ടാന്ന് പറയാ. എന്താ അങ്ങനെ പറഞ്ഞേ? അതെ ഞാൻ കുറച്ചു ദിവസം കൂടെ നിൽക്കാം, ഞാനിപ്പൊ അങ്ങോട്ട് വന്നാൽ ശരിയാകത്തില്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ലെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, സാരമില്ല ആദർശേട്ടാ, വെറുതെ എന്തിനാ അമ്മേനെ വേദനിപ്പിക്കുന്നേ, ഞാനിവിടെ നിന്നോളാന്ന് പറയാ. ഇവിടെ നിന്നാ ഞാനിങ്ങനെ നിന്നെ കാണുന്നേ, എനിക്ക് വീട്ടിലേക്ക് ചെല്ലാൻ പോലും തോന്നില്ല, നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല. വീടിന്റെ അവസ്ഥ അറിയാലോ, ആകെ പാടൊരു മൂകതയിപ്പം. ഒന്നാമത്തെ കാര്യം അനിയാണെങ്കിൽ പെട്ടിരിക്കുമല്ലേ അനാമികയുടെ കാര്യത്തില്, അവന് നല്ലൊരു ജീവിതം ഇല്ലോ, പിന്നെ നീയും ഇവിടെ, എല്ലാം കൊണ്ടും മനസ്സിനൊരു സ്വസ്ഥതയില്ലെന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞ് സാരമില്ല, അതൊക്കെ മാറിക്കോളൂന്ന് പറയാ. അതെ മാറും, ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ശുക്രദശയായിരിക്കും എന്ന് പറയണം. അതെ ശുക്രദശയൊന്നും വേണ്ട, മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കിയാലും മതി. ഇത്രയൊക്കെ ആയിട്ടും അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്തൊരു വിഷമം മാത്രം എനിക്കുള്ളെന്ന് പറയണം. സാരമില്ല, അതെ ആദർശേട്ടൻ എപ്പോ വേണം ഇങ്ങോട്ട് വരാലോ, ആദർശേട്ടൻ എടുത്തു തന്ന വീടല്ലേ ഇത്, ഇതിപ്പം ഭാര്യ വീടല്ലല്ലോ, ആദർശേട്ടന്റെ വീടും കൂടെ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ആദർശേട്ടൻ ധൈര്യമായിട്ട് പൊക്കോട്ടോ, എപ്പോ വേണം ആദർശേട്ടൻ ഇങ്ങോട്ട് പോരാൻ പറയണം. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും കൂടെ അങ്ങോട്ട് വന്നു. അവര് പറഞ്ഞു, ശരിയാ മോനെ, മോൻ എപ്പോ വേണം ഇങ്ങോട്ട് വരെ, നയനമോളെ ഇപ്പൊ പറഞ്ഞു വിടുന്നില്ല, ഇത് പിന്നെ മോനെ അന്യ വീടാന്ന് കരുതേണ്ട കാര്യമില്ല, മോന്റെ വീടും കൂടെ അല്ലേ, എപ്പോ വെള്ളം വരുകയും പോകുകയോ ഒക്കെ ചെയ്യാലോ എന്ന് പറയണം. പിന്നീട് ആദർശം അങ്ങോട്ട് പോവാം. ഈ സമയം അബിയുടെ കൈയും പിടിച്ചോണ്ട് നവി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അബിയോട് പറഞ്ഞു, അല്ല നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേടാ നിനക്ക് ഈ പണി കിട്ടിയെന്ന് ചോദിക്കാം. എടി അപ്പൊ നീ എല്ലാ എന്റെ കള്ളത്തരങ്ങളെല്ലാം നീ അവിടെ എല്ലാരും വെളിപ്പെടുത്തിയല്ലേന്ന് ചോദിക്കാണ്. പിന്നല്ലാതെ എനിക്കത് പറയാതിരിക്കാൻ പറ്റുമോ? നീ ഇതുപോലെ കള്ളത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടിയാ പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അതുകൊണ്ടാ ഞാൻ അതൊക്കെ പറഞ്ഞെന്ന് പറയാം. എന്നാലും വേണ്ടിയിരുന്നില്ല. എടാ നീ കുറച്ചുകൂടെ ഒന്ന് നന്നാവാൻ നോക്ക്. അല്ല അവിടെ പോയി കഴിഞ്ഞപ്പം നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം നീ അയ്യപ്പസ്വാമിനെ വിളിച്ചില്ലേന്ന് ചോദിക്കാം. വിളിച്ചില്ലാന്നോ? ഉം ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി ഞാൻ കിടന്ന് അലഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇടി കൊണ്ടു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയോ? അതാ പറയണേ അയ്യപ്പസ്വാമി നിനക്ക് തന്ന ശിക്ഷയാന്ന്, ഇനിയെങ്കിലും നീ നേരെയാവാൻ നോക്ക്, നേരെ ആയില്ലെങ്കിലുണ്ടല്ലോ ഇനി നിനക്ക് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? അടുത്ത തവണ നന്നായിട്ട് നോയമ്പ് നോറ്റി മലയ്ക്ക് പോണെന്ന്. ഇനിയെങ്കിലും അടുത്ത തവണ നന്നായിട്ട് നോയമ്പ് നോക്കി മലയ്ക്ക് പോകാൻ നോക്കടാ, അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നിന്റെ മനസ്സ് ആദ്യം നന്നാക്ക് നീ, എന്നാലേ നീ രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ. നീ ഒരു അച്ഛനാകാൻ പോവാ, ആ ഒരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നീ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. നീ എപ്പോഴും നിനക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, അല്ലെ നിനക്ക് വേണ്ടി മാത്രം നീ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. മറ്റുള്ളവരുടെ അവസ്ഥ എന്താ, വേദന എന്താ, വിഷമം എന്താന്ന് നീ ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് ഇനിയെങ്കിലും നന്നാവാൻ നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയെ കുറെ ചീത്ത പറയാണ്. പിന്നീട് പറഞ്ഞു, നിനക്ക് കുടിക്കാൻ പറ്റിയ വെള്ളം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. ഒന്നും വേണ്ട, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് പറയാ. അങ്ങനെ അവസാനം നവി പറഞ്ഞു, ശരി പോയി കിടക്കാൻ പറഞ്ഞ കയ്യെ പിടിച്ച് ബെഡിലേക്ക് കൊണ്ടേ ഇരുത്തിയിട്ട് നവി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം അഭി മനസ്സിൽ പറയോ, നീയൊന്ന് നശിച്ച് കാണാൻ വേണ്ടിയിട്ട് ഈ കുടുംബത്തിൽ നിന്ന് എങ്ങനെയല്ലോ ഇറങ്ങിപ്പോന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നടി ഞാൻ മലയ്ക്ക് പോയത് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല. സാരമില്ല, അടുത്ത തവണ ഞാൻ പോയി പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ അഭി പറയാണ്. എത്ര കിട്ടിയാലും അഭി വിട്ട് പഠിക്കത്തുമില്ലല്ലോ. പിന്നീട് നന്ദു അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്താണ് നന്ദുവിന്റെ വണ്ടി തടഞ്ഞ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് നന്ദു ഇങ്ങനെ നോക്കി. അപ്പൊ കാറിനകത്തുനിന്ന് കുറച്ച് അവന്മാരും ഇങ്ങ് ചാടി ഇറങ്ങി. എന്നിട്ട് അതിൽ ഗുണ്ടേന്ന് ഒരുത്ത ഒരുത്തൻ പറഞ്ഞു, ഓഹോ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു, കണ്ടു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ വിചാരിച്ചോണ്ടിരുന്ന ആറടി പൊക്കോ അതിനകത്ത് വണ്ണമൊക്കെയുള്ള ഒത്തൊരുത്തിയായിരിക്കും. പക്ഷെ ഇതെന്താ നരന്ത് പോലൊരു പെണ്ണ്, നിന്നെയാണോടി ഞാൻ ഇരിക്കാൻ വന്നേ, കണ്ടിട്ട് തന്നെ എനിക്ക് സഹതാപം തോന്നില്ലെന്ന് പറയാണ്. അപ്പൊ അനാമികയുടെ അച്ഛനും കൊടുത്ത കൊട്ടേഷനാ തരുന്നത് നന്ദുവിനെ അടിക്കാനുള്ളേ. ഈ സമയം നന്ദു ഒന്ന് നോക്കി, ആ നീ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യമൊക്കെ, ഇങ്ങോട്ട് ഇറങ്ങി വാ, വണ്ടിയൊക്കെ സൈഡിലേക്ക് അങ്ങോട്ട് ഒതുക്കി വെക്കാൻ പറയണം. ഇത് കേൾക്കേണ്ട താമസം നന്ദു പതുക്കെ എന്ത് ചെയ്യണം, വണ്ടി ഒന്നും ഇറങ്ങുവാണ്. സ്കൂട്ടി അതങ്ങ് ഇറങ്ങിയിട്ട് ആ പറഞ്ഞവന്റെ ചങ്ക് നോക്കി ഒറ്റ തൊഴിയായിരുന്നു. അവൻ തെറിച്ചു പോയി കിടന്നു. അപ്പോഴേക്കും അടുത്തവനും കൂടി ഓടി വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവനിട്ടും കൊടുത്തു നാലെണ്ണം. അവനും കൂടെ ആ സൈഡിലേക്ക് പോയി കിടക്കുവാണ്. ഒരു നിമിഷം അവന്മാരും ഞെട്ടിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ നരന്ത് പോലുള്ള പെണ്ണാണ് ഒരു നിമിഷം കൊണ്ട് തന്നെയൊക്കെ തകർത്തടിച്ചിരിക്കുന്നത്. അവര് നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ നന്ദുവിനെ ഒന്ന് നോക്കുവാണ്. നന്ദു ഇങ്ങനെ ദേഷ്യപ്പെട്ട് വീണ്ടും അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും പുറകിന്ന് നന്ദുവിന്റെ തലക്കിട്ടൊരു അടി വീഴുവാണ്. കാരണം അപ്രതീക്ഷിതമായിട്ടൊരു അടിയായിരുന്നു. കാറിനകത്ത് ഇതെല്ലാം കണ്ടോണ്ട് ഒരുത്തൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ വലിയൊരു അടിയായിട്ട് വന്ന് നന്ദുവിന്റെ തലക്കിട്ടിടിച്ചു. ഒരു നിമിഷം നന്ദുവിന്റെ ബോധം പോയി. പിന്നീട് നന്ദുവിനെ എടുത്തു കയറ്റി അവന്മാര് പോവാണ്. ഈ സമയം നയനയുടെ ഫോണിലേക്ക് ആദർശ് വിളിക്കുകയാണ്. ആദർശ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തെടുക്കുവാന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല. അല്ല ആദർശേട്ടൻ എന്തെടുക്കുക? ഞാൻ നിന്നെക്കുറിച്ചൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. പിന്നീട് നയന പറഞ്ഞു, അതെ അധികം ചിന്തയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അതെന്താ? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ, അത് മാത്രം എന്റെ മനസ്സിലൊരു ചിന്തയുള്ളെന്ന് പറയാം. ഞാൻ പെട്ടെന്ന് വരാം ആദർശേട്ടാ. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടോ നിൽക്കേണ്ട, നടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യണം, അല്ലാതെ നീ ഇടപെടിയൊന്നും ചെയ്യരുത്, എന്തിനും ഏതിനും അമ്മയുടെ സഹായം തരണമെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ദേവയാനി മുന്ന് മുറി ആദർശിന്റെ മുറിയുടെ അങ്ങോട്ട്. അപ്പൊ ദേവയാനി വന്നപ്പോ ആദർശ് ഫോൺ വിളിക്കുന്ന കേട്ടു. ഇവൻ ആരെയാന്ന് ഓർത്തോണ്ട് ദേവയാനി അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി ആ സംസാരങ്ങളൊക്കെ കേൾക്കുന്നത്. ആദർശ് പറഞ്ഞു, നീ സൂക്ഷിച്ച് നടക്കണം, കാരണം കഴിഞ്ഞ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോ നിന്നെ അമ്മ കണ്ടെന്ന് പറഞ്ഞല്ലോ കയ്യെ പിടിച്ച് നടക്കുന്നേ, അതൊക്കെ അമ്മ എന്നോട് പറയുകയും ചെയ്ത കാര്യങ്ങളാ. അതുപോലെ തന്നെ എപ്പോഴും നീ അമ്മയുടെ കയ്യെ പിടിച്ച് വേണം നടക്കാനെന്നൊക്കെ പറയണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഞാൻ നടക്കാനൊക്കെ പോകുന്നുണ്ട്, ഇച്ചിരി എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയണം. ആദ്യം എക്സസൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആ വീടിന് ചുറ്റുമുള്ള നടത്തം മതി, പുറത്തേക്ക് പോയി എക്സസൈസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വേണമെങ്കിൽ അമ്മയോട് വിളിച്ചു പറഞ്ഞോളെന്ന് പറയണം. വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ ഇവിടുത്തെ കാര്യത്തോട് ടെൻഷൻ അടിക്കണ്ട, ആദർശേട്ടൻ്റെ അമ്മയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അതെ എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെയല്ലേ, നിങ്ങൾ രണ്ടുപേരുടെ ആരോഗ്യം ഞാൻ നോക്കണ്ടേന്ന് ചോദിക്കുക. ഇതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ആദർശ് പറഞ്ഞു, എന്നാ ശരി, ഞാൻ ഇടയ്ക്ക് കാണാൻ വരാന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുന്നേ. അപ്പൊ അവൾക്ക് എന്തോ കാര്യമായിട്ട് അസുഖമുണ്ടല്ലോ, അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അതെന്താന്ന് കണ്ടുപിടിക്കണല്ലോ എന്ന് ദേവേനയുടെ ഉള്ളിൽ വലിയ സംശയങ്ങളുണ്ടാവുകയാണ്. ഫോൺ വിളിച്ചു വെച്ച് നയനയുടെ അടുത്തേക്ക് കനക വന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ഇതുവരെയായിട്ടും നന്ദൂട്ടൻ വന്നിട്ടില്ലെന്ന് പറയണം. വന്നിട്ടില്ലേ? അപ്പൊ ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, വരാനുള്ള സമയമായല്ലോ ദേവയാനി, എന്താന്ന് അറിയത്തില്ല, എനിക്കാണ് ആ പടി ഒരു ടെൻഷനാന്ന് പറയാം. ആ അനാമികയുടെ കർണം അടിച്ചു പോയച്ചേ പിന്നെ, കാരണം അവര് വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. നയന പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, ഒരു പക്ഷെ അന്നത്തെ പിന്നെ എനിക്ക് മനസ്സിനൊരു വിഷമമുണ്ട്, കാരണം അത് പാടുമായിട്ടല്ലേ അവള് പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, ശരിയാ, ഇതിനു മുമ്പ് നന്ദൂട്ടനെ ഇടിച്ച് ശരിയാക്കാനായിട്ട് കുറച്ച് ഗുണ്ടകളെ അയച്ച അവര്, ഒരു പക്ഷെ അങ്ങനെ എന്തേലും അയച്ചിട്ടുണ്ടായിരിക്കോ. ഞാൻ നന്ദൂട്ടനോട് എപ്പോഴും പറയും ഒറ്റയ്ക്ക് പോവരുത്, ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തേക്ക് പോകാവളെന്ന്. ഇത് കേട്ടതും നയന പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദുവിനെ വിളിക്കുകയാണ്. പക്ഷെ വിളിച്ചിട്ട് കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. കോള് കിട്ടുന്നില്ലോ അമ്മയെന്ന് പറയണം. അമ്മ പേടിക്കണ്ട, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ വായൊക്കെ മൂടിക്കെട്ടി നന്ദുവിന്റെ കൈയും കാലും എല്ലാം ബന്ധിച്ച് നന്ദുവിന്റെ ഒരു മുറിക്കകത്തിട്ട് പൂട്ടിയിരിക്കുവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ നന്ദു ഇനി ഇരിക്കുക. ബോധം വീണ് കണ്ണുറന്ന് ചുറ്റും നോക്കി കഴിയുമ്പോഴത്തേനും ഒരു ഒറ്റപ്പെട്ട മുറിയിലാന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.